രാജ്യത്തെ ഓരോ തെരഞ്ഞെടുപ്പ് തോൽവിയിലും കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയും കരച്ചിലാണ് ഇ വി എം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പുതിയ തലമുറ ആളുകൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെയെന്ന്. എന്നാൽ ഇതൊരു പാരമ്പര്യ രോഗമാണ്. ഇ വി എം അല്ല, ഇനി ബാലറ്റ് ആണെങ്കിലും ഇവരുടെ കരച്ചിൽ ഇങ്ങനെ തന്നെയായിരുന്നു. വിശ്വാസം വരുന്നില്ലല്ലേ? ഇതാ കണ്ടു നോക്ക്,
बीजेपी के पिछले पार्लियामेंट में, लोकसभा में छियासी सीट आई। उनकी छियासी सीट जीतने की ताकत तो आज तक नहीं बनी। उनका वोट मुश्किल से आठ प्रतिशत था, बढ़ के बारह प्रतिशत हो। आठ प्रतिशत पे दो सीट मिली, बारह पे उन्हें छियासी सीट मिल गई। ये तो हिसाब जुड़ता नहीं, गणित बनता नहीं। नहीं तो इस हिसाब से तो कांग्रेस को पांच सौ पांच सौ सीट जीतते हैं। तो कुछ गड़बड़ है। गड़बड़ ये है।
ईवीएम, उसका नाम ईवीएम नहीं है, उसका नाम एमवीएम है, मतलब मोदी वोटिंग मशीन। वो ई ऐसे ही लिखा हुआ है उसमें, वो एमवीएम है, मोदी वोटिंग मशीन।
ईवीएम के बिना नरेंद्र मोदी चुनाव नहीं जीत सकता है।
കണ്ടല്ലോ. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി അന്ന് ബാലറ്റ് പേപ്പറിനെയാണ് കുറ്റം പറയുന്നത്. അന്ന് അന്ന് കരച്ചിലാണ്, എങ്ങനെ ബി ജെ പി ഇത്ര വോട്ട് നേടി, ഇത് അവിശ്വസനീയമായിരിക്കുന്നു എന്ന തരത്തിലാണ് അന്ന് ബാലറ്റ് പേപ്പറാണ്. ആ ബാലറ്റ് പേപ്പർ മാറി ഇ വി എം ആയപ്പോൾ ഇപ്പോൾ മോനാണ് കടന്ന് കരയുന്നത്, പപ്പു മോനാണ് കടന്ന് കരയുന്നത്. ഇനി ഇത് രണ്ടും വേണ്ട നമുക്ക്, ഇ വി എം വേണ്ട, ബാലറ്റും വേണ്ട. ഒരു കാര്യം ചെയ്യാം, ആളുകളെ മൈതാനത്തോട്ട് ഇറക്കി നിർത്തിയിട്ട് അവിടെ ആളുകളിൽ നിന്ന് വിളിച്ചു പറ, ബി ജെ പിക്കാരായിട്ടുള്ളവർ കൈപൊക്കട്ടെ, കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ കൈപൊക്കട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളവർ കൈ കൈ പൊക്കട്ടെ. എന്നിട്ട് കുറേ ആളുകൾ മാറി നിന്നിട്ട് ഈ കൈ പൊക്കിയവരുടെ എണ്ണ എഴുതിയിട്ട്, എന്താ പറയുക, ഒരു പേപ്പറിൽ എഴുതിയിട്ട് ബി ജെ പിക്ക് ഇത്ര വോട്ട്, കമ്മ്യൂണിസ്റ്റിന് ഇത്ര വോട്ട്, കോൺഗ്രസിന് ഇത്ര വോട്ട്, അങ്ങനെ എണ്ണാം. എന്തരേ ശരിയല്ലേ? എന്തരോ എന്തോ ഈ കരച്ചിൽ ഏത് കാലത്ത് നിർത്തൂടെ നീയൊക്കെ?